കഴിഞ്ഞ ദിവസം ഷാർജയിൽ താമസ കെട്ടിടത്തിലുണ്ടായ തീപിടുത്തത്തിൽ വലിയ നാശനഷ്ടങ്ങളുണ്ടായതായി റിപ്പോർട്ട്. ഷാർജയിലെ ജമാൽ അബ്ദുൾ നാസിർ സ്ട്രീറ്റിലെ കെട്ടിടത്തിലാണ് തീപിടുത്തമുണ്ടായത്. പതിമൂന്ന് നിലകളുള്ള കെട്ടിടത്തിലെ പതിനൊന്നാം നിലയിലാണ് തീ പടർന്നത്. ഉച്ചയോടെയായിരുന്നു സംഭവം. വിവരം ലഭിച്ച ഉടനെ സിവിൽ ഡിഫൻസ് ഓഫീസർമാരും ആംബുലൻസും പോലീസിന്റെ സംഘവും സംഭവ സ്ഥലത്തെത്തി. സിവിൽ ഡിഫൻസിന്റെ തീ അണയ്ക്കാനുള്ള തീവ്ര ശ്രമം ഫലം കാണുകയായിരുന്നു. സംഭവത്തെ തുടർന്ന് കെട്ടിടത്തിലുണ്ടായിരുന്ന ആളുകളെ ഉടൻ തന്നെ മാറ്റിപ്പാർപ്പിച്ചു. തീ പെട്ടെന്ന് നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചതും താമസക്കാർ ഉടൻ തന്നെ കെട്ടിടം വിട്ട് മാറി നിന്നതും വലിയ ദുരന്തമാണ് ഒഴിവാക്കിയത്. അതേസമയം തീപിടുത്തത്തിന്റെ കാരണം ഇതുവരെ വ്യക്തമായിട്ടില്ല. ആദ്യ രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ ഷാർജ സിവിൽ ഡിഫൻസ് ഫോഴ്സിന് തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചതുകൊണ്ട് വലിയ അപകടം ഒഴിവായി. മൈന, അൽനഹ്ദ എന്നീ ഓഫീസുകളിലെ ഉദ്യോഗസ്ഥരാണ് സ്ഥലത്ത് ആദ്യം എത്തിയത്. പിന്നീട് ഷാർജ പോലീസും കൂടെ സ്ഥലത്തെത്തിയതോടെ പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമായി നടന്നു. കെട്ടിടത്തിൽ തീ പടർന്ന സ്ഥലം ഭാഗികമായി കത്തിനശിച്ചിട്ടുണ്ട്. കെട്ടിടത്തെ തണുപ്പിക്കുന്നതിനായുള്ള പ്രവർത്തനവും സുരക്ഷാ സേന നടത്തിയിരുന്നു. എമിറേറ്റിൽ അൻപത് ഡിഗ്രി സെൽഷ്യസിനടുത്താണ് താപനില ഉയർന്നിരിക്കുന്നത്. ദിവസങ്ങൾക്ക് മുൻപ് കുവൈറ്റിലുണ്ടായ തീപിടുത്ത ദുരന്തത്തിൽ നിന്നും പലരും കരകയറിയിട്ടില്ല. പരമാവധി ശ്രദ്ധയോടെ താമസ സ്ഥലങ്ങളിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണമെന്നും പുറത്തിറങ്ങുമ്പോൾ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.